പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ പുളിയിഞ്ചിയാണ് കേട്ടോ. അത് ഈ സാധനം കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ. ഞങ്ങളവിടെ വിലുമ്പിപ്പുളി എന്നാണ് പറയുക, ചിലർ വിലുമ്പാമ്പുളി എന്ന് പറയും. ഞങ്ങളിവിടെ അങ്ങനെ കേട്ടോ പറയൽ. അത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നമ്മൾ കണ്ടാൽ പുളിയിഞ്ചി എന്ന് തോന്നില്ല, നല്ല കാരക്കച്ചാറ് മാതിരി ഇരിക്കും കേട്ടോ. അത് നല്ല കളറും നല്ല മധുരത്തിലും പെട്ടെന്ന് കണ്ട കാരക്കേൻ്റെ അച്ചാറാണെന്നാണ് തോന്നുന്നത്. നമ്മൾ ഈത്തപ്പഴം ഈത്തപ്പഴത്തിൻ്റെ അച്ചാറ് മാതിരി ഇരിക്കും. ഇതിന് ഞാൻ എടുത്തത് അര കിലോ വിലുമ്പ വിലുമ്പിപ്പുളി, പിന്നെ അര അര കിലോ ശർക്കര ഉരുക്കിയെടുത്ത് വെച്ചാണ്. ഇതിലേക്ക് നമ്മൾ എത്ര പുളി എടുക്കുന്നു അത്ര തന്നെ ശർക്കര വേണം. എന്താ വെച്ചാൽ പുളി ജാസ്തിയാണ് ഇതിൽ വരിക. അപ്പോൾ അതിന് മധുരം ചേർക്കണമെങ്കിൽ ശർക്കര വേണം. പിന്നെ കുറച്ച് കടുക്, കുറച്ച് ഉലുവ, കുറച്ച് എള്ള്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇത്രയും സാധനമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തു വെച്ചത്. ഇനി ഞാൻ ആദ്യം കടുകും ഉലുവയും എള്ളും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുന്നേ നമുക്കിത് രണ്ടും ഒന്ന് ആദ്യം വേവി അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കണം, ശർക്കരയും പുളിയും കൂടെ. അപ്പോൾ അത് പുളി മുറുക്കി മുറിച്ചിട്ട് നമുക്കൊന്ന് എടുക്കട്ടോ. ആദ്യം ഞാനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് രണ്ട് ഭാഗവും പൊട്ടിച്ചെടുത്തത് കത്തി കൊണ്ട് കള എടുത്ത് മുറിച്ചെടുത്ത് വെച്ചതാണ്. ഇത് നമുക്ക് നന്ന വലുതൊക്കെ ആണെങ്കിൽ നാല് കഷ്ണാക്കണം, അല്ലെങ്കിൽ രണ്ട് കഷ്ണാക്കിയാൽ മതി. ഞാനിത് രണ്ട് രണ്ട് കഷ്ണാക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഭാഗം എടുത്തിട്ട് ഇതാ ഇതേമാതിരി എടുത്തോളൂ കേട്ടോ. ഇങ്ങനെയാണ് നല്ലത്. ഇങ്ങനെ മുറിച്ചെടുത്തോളൂ കേട്ടോ. അപ്പം ഇതേമാതിരി ഞാനൊക്കെ ഒന്നിങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ വിലുമ്പപ്പുളി മുറിച്ചെടുത്തിക്കുന്നേ നീളത്തിൽ. പിന്നെ ഇതാ കുറച്ച് ആ ഇഞ്ചി എടുത്തിക്കുന്നു, ഇതാ ലേശം പച്ചമുളക് കൊണ്ട് മുറിച്ചെടുത്തിക്കുന്നു. ഇനി ഇത് നമുക്ക് കുക്കറിൽ ഇടാം കേട്ടോ. ആദ്യം ഞാൻ നമ്മൾ എടുത്തു വെച്ച അര കിലോ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചാണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വിലുമ്പിപ്പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പച്ചമുളക് കേട്ടോ, ഇനി ഇഞ്ചി. ഇനി ഞാൻ കുക്കർ അടച്ചിട്ട് ഒന്ന് വേവിക്കട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് ഒന്ന് ഇളക്കി കൊടുത്തിരിക്കുന്നു. ഇനി ഞാനിത് രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. ഇതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഉലുവയും കടുകും എള്ളും ഞാൻ ഒന്ന് വേറെ വേറെ വറുത്തിട്ട് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാം. ഇതാ നമ്മൾ മൂന്ന് പൊടിയും പൊടിച്ചെടുത്തിരിക്കുന്നത്. ഉലുവയും കടുകും എള്ളും പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ കുക്കറിൽ വെച്ച സാധനം വെയിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് പ്രഷറൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം വെന്ത് വന്നിരിക്കുന്നേ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്നിനി വറ്റണം കേട്ടോ. വെള്ളം ശർക്കരയാണേ, അതൊന്ന് വറ്റി കിട്ടണേ. അപ്പം ഞാനിത് ഒരു പാത്രത്തിലേക്കാണേ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ ഞാനിതൊന്ന് വറ്റിക്കാൻ വെക്കട്ടെ. ഇതാ വെള്ളം എന്ത് വെച്ചിരിക്കുന്നത്, വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കുറുകി വരണം കേട്ടോ. ഇനി തിളച്ചിട്ട് ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതാ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നേ. ഇനി ഒരു ശിഖരം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ശിഖരം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് വറ്റി വരട്ടെ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വറ്റി വരട്ടെ. തിളച്ചിക്കുന്നു കേട്ടോ നല്ലോണം. ഇനി ഞാനിത് സിമ്മിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു മീഡിയത്തിലാക്കി കൊടുക്കാം കേട്ടോ. അത് തീ ഒന്ന് കുറുകി വരട്ടെ. ഇത് നോക്കൂ, കുറുകി വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കണ്ടേ. എന്ന് വെച്ചാൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ലേശം ഉപ്പുപൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവേൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് കടുക് പൊടിച്ചതിട്ട് കൊടുക്കാം. രണ്ടും കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. കടുക് പൊടിച്ചത്. ഇനി ഒന്ന് നല്ലോണം കൊടുക്കണേ. ഇത് നോക്കൂ. ഇനി നമുക്കിതിലേക്ക് എള്ള് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഒന്ന് ഇളക്കി കൊടുക്കാതെ ഇതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്നും കൂടെ കുറുകിയാൽ മതി. ഇനിയിപ്പം എള്ളിട്ടാൽ നല്ലോണം കുറുകി വരും കേട്ടോ. ഇതാ നേരത്തേത്തിനും കുറുകി വന്നിരിക്കണു. ഇനിയിപ്പോൾ ഒന്നും കൂടെ തിളച്ചിട്ട് കാണിച്ചു തരേ.
മൂന്ന് ചോറൊക്കെ ചോറിന് കൊണ്ടുപോയി.
ഇത് ഇത് നമ്മളെ പുളി ഇവിടെ റെഡി ആയിക്കുന്നേ. ബിൽബാം പുളീൻ്റെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. നല്ല മധുരവും നല്ല ഉലുവേൻ്റെയും എള്ളിൻ്റെയും ഒക്കെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. എല്ലാവരും ഒന്നിത് ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കുക. ഇതധികം വറ്റിയിട്ടുണ്ടെങ്കിൽ കട്ടമാതിരി വരും കേട്ടോ. അപ്പം ഞാൻ ഈ ചൂടിൽ കിടന്നിട്ട് നല്ലോണം ഒന്നും കൂടി വറ്റും. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതൊന്ന് അടച്ചു വെക്കട്ടെ. നമ്മുടെ ഇരുമ്പാമ്പുളീൻ്റെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.